ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ എ പത്മകുമാറിന്റെ വീട്ടിൽ എസ് ഐ ടി റെയ്ഡ്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതലാണ് എസ് ഐ ടി സംഘം പരിശോധന ആരംഭിച്ചത്. ആറന്മുളയിലെ വീട് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കവർച്ചയിൽ ആസൂത്രണങ്ങൾ നടന്നിരുന്നുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു.
പത്മകുമാറിന്റെ അറസ്റ്റിനു പിന്നാലെയാണ് ആറന്മുളയിലെ കിച്ചമ്പറമ്പിൽ വീട്ടിൽ എസ് ഐ ടി സംഘം റെയ്ഡ് നടത്തിയത്. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയായിരുന്നു ഉദ്ദേശം. പത്മകുമാറിന്റെ വീട് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കവർച്ചയിൽ ഗൂഢാലോചനകൾ നടന്നിരുന്നതായി എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാറിന് ശബരിമല ഇടപാടിന് പുറമെ മറ്റ് സ്ഥല സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കണ്ടെത്താൻ കൂടിയാണ് പരിശോധന. കൂടുതൽ തെളിവുകൾ ശേഖരിച്ച ശേഷം പത്മകുമാറിനെ വീണ്ടും എസ് ഐ ടി ചോദ്യം ചെയ്യും. ഇതിനായി തിങ്കളാഴ്ച കസ്റ്റഡി അപേക്ഷ നൽകും. അറസ്റ്റിലായ പത്മകുമാർ നിലവിൽ റിമാൻഡിലാണ്. സ്വർണ്ണക്കവർച്ചയുടെ ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് എ പത്മകുമാറാണെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശം. കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം നൽകിയത് പത്മകുമാറാണ്. ഉദ്യോഗസ്ഥർ മുഖേന ചരടുവലികൾ നടത്തിയതായും ബോർഡ് അറിയാതെ പത്മകുമാർ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയെന്നും എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. പോറ്റിക്ക് വേണ്ടി മുരാരി ബാബുവിന്റെ ഇടപെടലിനായി സ്വന്തം കൈപ്പടയിലെഴുതിയ കുറിപ്പും പത്മകുമാറിന് കുരുക്കായി. ജനം, പത്തനംതിട്ട.